ജീവിതത്തിൽ നാം നിരവധി വിജയങ്ങൾ നേടിയിട്ടുണ്ട്. പക്ഷെ യഥാർത്ഥ വിജയമെന്ന് പറയുന്നത്, ഫൗസുൽ കബീർ എന്ന് പറയുന്നത്, ഫഖദ് ഫാസ് എന്ന് ഖുർആൻ പറഞ്ഞത്, ഫമൻ സുഹ്സിഹ അനിൻ നാരി വഉദ്ഖിലൽ ജന്നത ഫഖദ് ഫാസ്. നരകത്തിൽ നിന്ന് അകറ്റപ്പെടുകയും സ്വർഗത്തിൽ പ്രവേശിപ്പിക്കപ്പെടുകയും ചെയ്യുന്നവരാരാണോ അവരാണ് നിങ്ങളുടെ കൂട്ടത്തിലെ വിജയികൾ. നമ്മുടെ ബിസിനസ് സക്സസ്ഫുൾ ആകാം, നമ്മുടെ പഠനം ഏറ്റവും ഉന്നതമാകാം, നമുക്ക് നാട്ടിൽ അറിയപ്പെടുന്ന ഒരു വ്യക്തിയാകാം, എല്ലാ നിലക്കും തറവാട് കൊണ്ടും പെരുമ കൊണ്ടും അതുപോലെ തന്നെ യോഗ്യത കൊണ്ടുമൊക്കെ നമ്മൾ മികച്ച ഒരു വ്യക്തിയായി മാറിയേക്കാം. പക്ഷേ അതെല്ലാം ഈ ഭൗതിക ലോകത്തിന്റെ ഒരു സീനത്തും ഒരു സഹറത്തും ഒരു പരീക്ഷണത്തിന് വേണ്ടി പടച്ചറബ് നൽകിയതാണ്. യഥാർത്ഥ വിജയമെന്ന് പറയുന്നത് ഈ ഭൗതിക ലോകത്ത് ലഭിക്കുന്ന വികാസമല്ല, വിശാലതയല്ല, മറിച്ച് നമ്മുടെ ജീവൻ ഇവിടെ അവസാനിക്കുമ്പോ, നമ്മൾ മരിക്കുമ്പോ മരണത്തിനപ്പുറത്ത് തുറക്കപ്പെടുന്ന ലോകമാണ് യഥാർത്ഥത്തിൽ അവിടുത്തെ സ്വർഗമാണ് ഏറ്റവും വലിയ വിജയമെന്ന് വിശുദ്ധ ഖുർആൻ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്.